ഏറ്റവും അധികം വേദനിപ്പിച്ച ജയന്റെ മരണമാണ്.
സത്യമാണ്.
അപ്പോൾ എൺപതുകൾ എന്ന് ഈ കൂട്ടായ്മയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ആ, ജയനെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്ത് തോന്നുന്നു?
സത്യം പറഞ്ഞാൽ ഞാൻ അഭിനയം നിർത്തുന്നത് കോളിളക്കം എന്നുള്ള ജയൻ്റെ പടത്തിലാണ്. ഞാനതിൽ ഡബിൾ റോളാണ്.
അതെ.
അന്ന് ഞാൻ മദ്രാസിനോട് വിട പറഞ്ഞിട്ട് കല്യാണം കഴിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോവുക രാത്രിയിൽ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ പെട്ടെന്ന് ജയൻ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ ജയൻ്റെ മാലയൊക്കെ ഇട്ട് അങ്ങനെ എന്തൊക്കെ എടുത്തു. പക്ഷെ ഭയങ്കര ദുഃഖമായിരുന്നു. ഞാൻ ഈ കാറിലേക്ക് ഒന്നുകൂടം വരെ പോകുമ്പോൾ വരെ അത്രയും, കാരണം ഞാൻ അഭിനയം നിർത്തുന്നു, ഇന്നൊരു പടം കോളിളക്കം, അത് ഭയങ്കര ദുഃഖമായിരുന്നു.
ഉം. ജയന്റെ മരണം വളരെ വേദനാജനകമാണ്.
വളരെ വളരെ വേദനയായിരുന്നു.
ഒരുപക്ഷെ ജയൻ ജീവിച്ചിരുന്നെങ്കിൽ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
പക്ഷെ അന്നേ ഡോക്ടേഴ്സ് എന്തോ പറഞ്ഞിരുന്നു, ഇല്ല ജീവിച്ചിരുന്നാൽ ഒരു വെജിറ്റബിൾ പോലെ കിടന്നേനെ അങ്ങനെ.
ആ, അത്രയും ബോഡി. ഓ, ജയനോടൊപ്പം ഒരുപാട് ചിത്രങ്ങളിൽ ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ അഭിനയിച്ചു അഭിനയിച്ചു കുറേ കുറേ സിനിമകൾ അഭിനയിച്ചു.
ഇത്തിക്കര പക്കി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പടങ്ങൾ. ഉം.
ആദ്യമൊക്കെ ഞാൻ ഈ ഞങ്ങളുടെ ഷൂട്ടിംഗ് കാണാൻ വരുമായിരുന്നു സെറ്റിൽ.
വരുമായിരുന്നു. ഉം.
ഭയങ്കര ഞങ്ങളൊക്കെ പറയുന്നു, എന്തെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് ഇവിടെ ഇവിടെ വരെയിൽ വെള്ളമൊന്ന് തന്നെയിട്ടൊക്കെ.
ഉം. ഒരു വള്ളക്കാരൻ.
പക്ഷെ ഭയങ്കര ഡെഡിക്കേഷനായിരുന്നു അഭിനയത്തിനോട്. പിന്നെ ആ ഒരു കാലഘട്ടത്തിൽ ജയനെ ഇഷ്ടപ്പെടാനൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അന്ന് വരെ ഉണ്ടായിരുന്ന ഇപ്പം നായകന്മാർ അവരൊരു ബോഡിയൊന്നും ശ്രദ്ധിക്കാതെയും അങ്ങനെയൊക്കെയുള്ളൊരു ഫി- ഒരു ഫിഗറായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജയൻ എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ഒരു നല്ല ശരീരമുള്ള ഒരു നായകൻ.
ശരീരം. ഉം.
പക്ഷെ മറ്റുള്ള ലാംഗ്വേജിലൊക്കെ അവർ അങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മുടെ മലയാളത്തിൽ അങ്ങനെയില്ല.
ഉം. ഇല്ലായിരുന്നു.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അതൊരു വലിയ കാര്യമാണ്. പിന്നെ പെരുമാറ്റം, അതൊക്കെ വലിയൊരു
ഉം. ഗുഡ് ഗുഡ് ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുന്ന നടനല്ലേ?
തീർച്ചയായിട്ടും പറയും എല്ലാവരോടും നമ്മൾ നമുക്കൊരു ആവശ്യം ഉദയ ഉദയാലൊക്കെ നമ്മൾ അഭിനയിക്കുന്ന കാലത്ത് രാത്രി ഞങ്ങൾ സിനിമയ്ക്ക് കൊണ്ടുവന്ന ബോഡി ഗാർഡാണ് ജയനായിരുന്നു.
ബഹുമാനം. ഉം. ഓ, അത്ര അത്രയും നല്ല മനുഷ്യൻ.
വളരെ അത്ര എല്ലാവരുമായിട്ടും ഭയങ്കര.
ഓക്കെ.